അയ്യോ, ഇതൊക്കെ വെറുതെ. രാഹുൽ ഗാന്ധി കഴിഞ്ഞ പ്രാവശ്യം ചൗക്കിദാർ ചോർ എന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം ബഹളം വെച്ചു. അയാൾക്കിപ്പോൾ എത്ര സീറ്റുണ്ട്? ഈ പ്രതിപക്ഷ മുന്നണി ഇന്ത്യയിൽ തകർന്നടിയും. കാരണം മോദി എന്ന് പറയുന്ന നേതാവിനെ അവിശ്വസിക്കാൻ 140 കോടി ഇന്ത്യക്കാരും തയ്യാറാവില്ല. അത്ര സുതാര്യതയുള്ള ഒരു നേതാവാണ്, അത്ര വിശ്വാസ്യതയുള്ള ഒരു നേതാവാണ് ശ്രീ നരേന്ദ്രമോദി. അതുകൊണ്ട് ഈ ചപ്പടാച്ചി വാദങ്ങളൊന്നും ഈ രാജ്യത്തെ ജനങ്ങൾ സ്വീകരിക്കില്ല. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഇന്ത്യയിൽ മൂന്നാം വട്ടവും നരേന്ദ്രമോദി സർക്കാർ ഇപ്രാവശ്യം 400-ലേറെ സീറ്റുകളുമായിട്ട് NDA അധികാരത്തിൽ വരുന്നു.
ഒരു കാര്യം കൂടി, ഈ കലാമണ്ഡലം ഗോപിയാശാൻ ഇന്നലെ വോട്ട് ചോദിക്കുന്നതായി ബന്ധപ്പെട്ട് ഇപ്പൊ ഇന്നലെ അല്ല രാധാകൃഷ്ണന് വോട്ട് ചോദിച്ചുകൊണ്ട് വീഡിയോ വന്നിരുന്നു.
അല്ല, അത് ആ വിവാദം അവസാനിച്ചല്ലോ. നിങ്ങൾ ഇല്ല, വിവാദം അവസാനിച്ചല്ലോ. കലാമണ്ഡലം ഗോപി ആശാനുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ഉണ്ടാക്കിയ വിവാദം തന്നെ അവരിൽ തന്നെ അത് പറഞ്ഞല്ലോ. സുരേഷ് ഗോപിക്ക് വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലും കേരളത്തിൽ ഏതെങ്കിലും അറിയപ്പെടാത്ത ഇടനിലക്കാരെ വിടേണ്ട ഒരു കാര്യമുണ്ടോ? സുരേഷ് ഗോപിക്ക് നേരിട്ട് ബന്ധമുള്ള ആളാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഊണ് കഴിച്ചിട്ടുള്ള ആളാണ്, എത്രയോ കാലമായിട്ട് പരിചയമുള്ള ആളാണ്, ഞങ്ങൾക്കെല്ലാം വളരെ പരിചയമുള്ള ആളാണ്. ഏതാണ് ഈ ഇടനില? അപ്പോൾ ഇതെല്ലാം വളരെ കാൽക്കുലേറ്റഡ് മൂവാണ്. നിരാശരായിട്ടുള്ള CPM-നും കോൺഗ്രസിനും ഇത്തരം പ്രചാരണങ്ങളിലൂടെ രക്ഷപ്പെടാമെന്നുള്ള വ്യാമോഹമാണ്. ഒന്നും നടക്കാൻ പോകുന്നില്ല.
ഇന്നലെ അദ്ദേഹം കെ രാധാകൃഷ്ണന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച് വീഡിയോ ഇട്ടിരുന്നു. എങ്ങനെയാണ് അതിനോട്?
അല്ല, അതൊന്നും നമ്മുടെ ഒരു ഒരു ജനാധിപത്യ സമൂഹമാണ്. നമ്മളെ നാടൊരു എന്താ പറയുക, ബൈപോളാർ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക മൾട്ടി ഇതാണ്. ആൾക്കാർ പല രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ ബഹുസ്വരമായിട്ടുള്ള ഒരു സമൂഹമാണ്. കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഒരു പാർട്ടിയായാൽ പിന്നെ ജനാധിപത്യം ഉണ്ടാവുമോ? നമ്മളതൊരു ജനാധിപത്യ സംവിധാനമാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ ചിന്താഗതിയാണ് വേറെ ആരും പാടില്ല, പ്രതിപക്ഷം ഇവിടെ പാടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ ഇത്രയും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു പാർട്ടി ലോകത്തില്ല. അവർക്ക് വേറെ പ്രതിപക്ഷമില്ല. ചൈനയിൽ പ്രതിപക്ഷം ഉണ്ടോ? റഷ്യയിൽ പ്രതിപക്ഷം ഉണ്ടായിരുന്നോ? ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് രാജ്യത്ത് പ്രതിപക്ഷം ഉണ്ടായിരുന്നോ? കിം ജോങ് ഉന്നിന്റെ നാട്ടിൽ പ്രതിപക്ഷം ഉണ്ടാവും. മിണ്ടിയ വെടിവെച്ച് കൊല്ലും മാധ്യമങ്ങളെല്ലാം. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് എന്ത് വർത്തമാനം പറയുന്നവർക്കാവാം. BJP ഇതിലൊക്കെ വിശ്വസിക്കുന്നു. ആർക്ക് വേണമെങ്കിൽ പിന്തുണ പ്രഖ്യാപിക്കാം. നമ്മുടെ നാട്ടിൽ എത്രയോ ആൾക്കാർ എല്ലാ പാർട്ടികൾക്കും പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്.